Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ സ്പെഷ്യൽ ഒരു വീഡിയോ ആണ്. ഇന്ന് കട്ട നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ ഞങ്ങൾ മുകളിൽ അല്ലൂട്ടൻ ഉറങ്ങായിരുന്നു, ഞാൻ പഠിക്കുകയായിരുന്നു. അപ്പോൾ താഴെ നിന്ന് സൗണ്ട് കേട്ടു. അപ്പോൾ ഞങ്ങൾക്ക് തോന്നി ചെക്കൻ വന്നിട്ടുണ്ട്. അങ്ങനെ താഴെ വന്ന് നോക്കുകയാണ് കേട്ടോ. അല്ലൂട്ടൻ ചെറിയച്ഛനെ കാണാൻ വേണ്ടിയിട്ട് ഓടി വന്നതാണ്. പക്ഷേ വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ആളെത്തിയിട്ടുണ്ടെന്ന്. കാരണം എന്താ, ബെല്ല വീട്ടിനുള്ളിൽ കയറി. ഇതുവരെ വീട്ടിനുള്ളിൽ കയറ്റല്ലേനു. അച്ഛനും എല്ലാവർക്കും പേടിയാണ്, എനിക്ക് എസ്പെഷ്യലി പേടിയാണ്. ആ സന്തോഷം നോക്കട്ടെ. അമ്മേ.
പോയിക്കോളി, ഒന്നും ചിരിക്കൊന്നുമില്ലേ? ചിലപ്പോ കാലിലൊന്നും അങ്ങനെ കളിച്ചൊക്കെ ചെയ്യും. പേടിച്ചിട്ടോ ആയോണ്ടാ.
കൊടുക്കാൻ പോയ്യ.
ആ എന്നോടാ കണ്ട് പടിയടി.
ബെല്ല
ഉമ്മയൊക്കെ കൊടുത്ത് വന്ന പാട്.
സീരിയലാക്കിയോ?
തുമ്പിയേ, ഏ, ഏയ്.
ചെറിയ ചെറിയ പോയി തൊട്ടു വാങ്ങിയല്ല.
തൊട്ടു.
ബെല്ലെ ഒന്ന് തൊട്ട് നോക്ക്. ബെല്ലേനെ അല്ല, ബെല്ലേന്ന് തുമ്പിയെ ബെല്ലേനെ തൊട്ട് നോക്ക്.
ആ വെള്ള ചെറിയച്ചേ.
കേട്ടോ, തൊട്ടു നോക്കിയേ.
തൊട്ട് നോക്ക്.
ആ വായിലാക്കണ്ട, നോക്കില്ല, വായിലാക്കാന്ന് കൈ
എടാ, അമ്മിഞ്ഞൊക്കെ ഉണ്ടോ? ഒന്ന്, രണ്ട്, മൂന്ന് ഉണ്ടല്ലേ?
തൊട്ടു.
തൊട്ടു.
യാ, അവനോടൊന്നും വർത്താൻ പറഞ്ഞില്ല.
ഐഷേ, ഈ ഒരാളെ കാണുന്നില്ല നിങ്ങള്?
അവനോടല്ലേ ഇങ്ങോട്ട് ഇറങ്ങാൻ പറ, ഇങ്ങോട്ട് വാടാ.
അതിന് പേടിയാ.
വാ, പുറത്തിറങ്ങ്.
ഓ, ഇനി പീനി അതിനും കൂടെ ഒരുമിച്ച് വളർത്താനാണോ?
കാണുന്നുണ്ടായിനാ?
എന്താ അച്ഛാ മുഖത്തൊരു സന്തോഷം?
ആ.
സന്തോഷം.
സംഘല്ല, അതിന്റെ സന്തോഷം.
ആ, വെടി പൊട്ടി.
ആ ആ വെടിയല്ല, ലഡു. വെടി.
ആ, ലഡു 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 പൊട്ടി.
ഇത്രയും ദിവസം ഇവിടെ ഉണ്ടായപ്പോഴുള്ള സന്തോഷാണോ ആ കുട്ടിയുടെ മുഖത്ത്?
മോളെ നായ അബബു.
ഇവളെന്താ മറ്റേ അച്ഛൻ പട്ടത്തിന് പഠിക്കാൻ പോവേ?
മറ്റേ സാധനതാ.
എങ്ങനെ
അതിലൊരു കഷ്ണം ഉണ്ടായില്ലല്ലോ, എടുത്ത് കൊടുത്തു നോക്ക്. ഒരു കഷ്ണം മുറിച്ചില്ലേ? അതിലുണ്ടായില്ലല്ലോ മുറിച്ചേ.
എനിക്ക് കഷ്ണം
കുഴപ്പമൊന്നുമില്ല.
എനിക്കന്നില്ല.
വേണോ?
ഉണ്ടോ സാർ?
കൊണ്ടുവരാം. അത് ഓൽ എന്നോടായിട്ടാലൊക്കെയാ പറയല്. അതിലും വലിയ ഓൽ പറയല്. ഓൾക്ക് കുറച്ച് തന്നെ കൊടുക്കണ്ടേ?
അപ്പൊ ആർക്ക എനിക്ക് പക്ഷെ ഞാൻ വേണേ ഇപ്പം ഉമ്മച്ചി പക്ഷെ കുളിച്ചിട്ടേക്ക്.
പോയത് ഉമ്മ കൊടുക്കടി.
കേട്ടോ.
ഇല്ല, ഇപ്പൊ കൊടുക്കല്ല, ഇപ്പൊ നായി നാക്കിയല്ലോ.
അമ്മ പറഞ്ഞോ, വൈഷ്ണവന് ഇനി ഉമ്മ കൊടുക്കണ്ട കല്യാണി, ഓനെ ഫുള്ള് നായ നക്കിക്കുന്നത്.
ഏ, വൈ, വൈ, ഇത് കാണിക്കല്ല, ഞാൻ കുളിച്ചതാ.
ഇതൊക്കെ യൂട്യൂബ് പോട്ടോ ഉണ്ണിയെ.
എന്റെ ആര്യനല്ലേ രണ്ടോളെ തന്നല്ലോ.
അത് നൈസാ കൊടു.
ഒന്നാട്ടുണ്ട് ചെല്ലി.
മോൻതില്ലേ ഉഷ?
ഓളെടുത്ത് വേണ്ട, അങ്ങോട്ട്.
വല്ലാത്ത സാധനം തന്നെയാ.
അങ്ങോട്ടാ.
എന്നെ നോക്കിയില്ലേ ഈ
ഇല്ല അമ്പത്തിയെ.
ആരെ? അല്ലുവിനെ
പെണ്ണിനെ?
ഞാനും കണ്ടില്ല.
നിങ്ങളെ പെണ്ണ് കരഞ്ഞപ്പോ അങ്ങനെ പ്രശ്നമുണ്ടല്ല. ഞാൻ ഇവിടെ കിടന്ന് ഓടിയിട്ടപ്പോ പ്രശ്നമില്ല.
അയ്യോ, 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 അയ്യോ,
അമ്മ അമ്മ
ഞാൻ കണ്ടില്ല, പെണ്ണ് കരയുന്നത്.
പേടിച്ചു പോയി. ഇങ്ങ് എന്തിനാ പൈസ
വാങ്ങാ
അമ്മ വെറുതെ ചീറിയതാട്ടോ.
തോണ്ടി
തുണി എന്നാ അതിന്റെ
ഒരു ഉമ്മ തരാനോ?
ബല്ലേനെ തൊടണോ?
അതിന് തുണിയൊന്നുമില്ല, ഞാൻ കാണുന്നൊന്നും.
ഉഷ മോനെ നിർത്തിക്കായി ജാഗിരി
അതാണോ?
ബാലോ
ഓന്റെ കിളി പോയോ?
മോനെ
എന്തേ
ഞാൻ ആകെ ഒരു കടലയാ ചോദിക്കല്.
ഇത് വാങ്ങിക്കൊണ്ടുപോയി.
എന്റെ മോനെ കട്ടയ്യാർന്നോ? ഇന്ന് ഉച്ചയ്ക്ക് അച്ഛൻ എനിക്കും കല്യാണിക്കും എന്തോ സാധനം വായിലിട്ടെന്ന്.
വായിലിട്ടെന്ന്
അതിന് അമ്മയും സങ്കടം, അമ്മയ്ക്ക് വായിലിട്ട് കൊടുത്തില്ലാന്ന്. പിന്നെ പോയി എടുത്ത് കൊടുത്ത് വായിലിട്ട് കൊടുത്ത് എന്നിട്ടാണ് സന്തോഷമായ. കണ്ട ആ ആൾക്കാരാണത്.
ആ
കട്ട മെലിഞ്ഞ്
തിന്നായിട്ട
ഭാര്യ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും കട്ടയെ തിന്നാനുള്ള കിട്ടിയില്ലാന്ന്.
എന്താക്കി ജാഗിരി വാങ്ങിയില്ല.
എന്തിനീ ചോന്ന കുറിയുണ്ട് ഇങ്ങോട്ട് നോക്കിയട്ടെ.
നോട്ടെ. ആ ഇന്നലത്തെ മറ്റേ അരി കുളകരയല്ല.
ഇന്നലത്തെ അമ്പലത്തിലതാ.
ആ അങ്ങനെ എവിടെ പോവാണെങ്കിലും ഞങ്ങൾ ഫുൾ മേക്കപ്പിലേ പോകും ഗൈസ്.
അച്ഛൻ എന്തിനാ ഇവിടെയല്ല അച്ഛൻ ചന്ദനം തൊണ്ട് ഇവിടെയാ തൊണ്ടേ. ഇതാ സ്ഥാനം.
എന്റെ സ്ഥാനം ഇതാണ്.
ഞാൻ പറയാം.
അച്ഛൻ
എനിക്ക് വെല്ലൻ എന്ത് പേടി?
അരിയാ നോക്കിയത്.
ഒരു പേടിയില്ലല്ലേ?
അറിയാ
ബെല്ല വരുമ്പോ ഓടി അകത്ത് ഇറങ്ങാൻ. ഇപ്പൊ ചോദിക്കുന്ന ഇടയ്ക്ക് ബെല്ലനെ എന്ത് പേടിയാണ്?
എന്നാ വേഗം ചെല്ലി ബെല്ല ഉണ്ടാടാ.
അങ്ങനെ വെല്ലുവിളികളൊന്നും വേണ്ട.
വൈഷ്ണവേട്ടാ ബൈ.
മറ്റോൾ നോക്കു, ഇനി പോടാ വിടുന്നത്.
എന്നെ തുമ്പിയെ എന്താടാ? കാര്യം പറ, കാര്യം പറ. നീ ആളെ ഇറക്കവാ.
കൊത്തിക്കരല്ലടി. ഹലു ഹലു പാലു പാലു വാങ്ങിയാൽ നെഞ്ചിൽ വേണം.
നല്ല സ്ലിപ്പാവുണ്ടല്ലോ. ആ ഇറക്കാൻ പഠിച്ചില്ലല്ലേ അവള്?
ഓ my ചുച്ചോ,
പഠിച്ചില്ല.
അല്ല ഇത്
എന്ത് മോളെ? ബെല്ല ബെല്ലേന്ന്.
ആ ബെല്ലയാ. ബെല്ല കൂറ്റാന് കൂട്ടില് കൂട്ടിന്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ തൊടാൻ പോവാ. ഞാൻ അച്ഛനോട് പറഞ്ഞത് കണ്ടോ, വെല്ലം കടിച്ചു പോയാ കഴിഞ്ഞേന്ന്. ബെല്ലനെ തൊടാൻ പോവണ്ടട്ടാ, നിങ്ങക്ക് പേടിണ്ടാ? അമ്മേനെ പേടി പറയാണ്ടില്ലേ?
അതെ അതെ. എന്ത് എന്ത് ആ പറയ്.
തൊട്ടേ.
ഓ
ചെറിയ അച്ഛാ വിളിക്ക്.
ചെറിയച്ഛ, അമ്മേന്റെ മേത്തൊന്നോട്ട് വെച്ചെടുക്ക. അപ്പൊ അമ്മേന്റെ പേടി മറിക്കുള്ളൂ.
അങ്ങനെയാ
നല്ല സ്നേഹമുള്ള പുത്രൻ.
ആ ആ.
എന്റെ മോള് കണ്ടില്ലടാ ഞാൻ കരഞ്ഞപ്പോ കരഞ്ഞത്.
വാ.
വേണം.
എടാ കുട്ടി വെറുതെ തമാശ പറയുന്നത് അച്ഛാ.
നീ കാറല്ലേ, നീ കാറല്ലേ, നീ കാറല്ലേ, കാറാതെ നിക്ക്, കാറാതെ നിക്ക്.
എടാ സത്യം എനിക്ക് നല്ല പേടിയാണ് കേട്ടോ. തമാശ കളിയല്ലോ.
എന്തിന്? എന്തിന്?
അയ്യേ ഫോണിൽ കാണൂ.
എന്നാ ബല്ല കടിക്കണ്ട കേട്ടോ,
ഓ എന്റെ കുട്ടിക്കാര്.
പിന്നെ കടിക്ക കേട്ടോ.
ആ ആ ആ അമ്മ അമ്മ, എനിക്ക് എനിക്ക് പേടിയാ.
നില്ല, മിണ്ടല്ലേ മിണ്ടല്ലേ, സൈലന്റ് ആവും, സൈലന്റ് ആവും.
ഇതാക്കുന്നേടി ഇതാക്കുന്നേടി.
നക്കൂല.
എടി പട്ടി, എന്നെ കെട്ടിയോനെ പിടിച്ചിട്ട് പോടി.
ഇതിനങ്ങനെ.
അമ്മേ, എന്റെ കുട്ടി
ഇതിരിക്കണോ?
കണ്ടോ?
നോക്കുന്നത്. അമ്മേ, മറ്റേ ലേബർ റൂം കയറി ഓർമ്മ.
ചുമ. ഞാനതാ വിചാരിച്ചേ.
ലേബർ റൂം കയറിയപ്പോ ഉണ്ടാക്കി ഒച്ചപ്പാട്. അയ്യോ, ഈ എന്തിനാ ഒറ്റയ്ക്കാടേക്ക് പോണേ?
ആ വണ്ടിയേക്ക് പോവാ.
കണ്ടോ,
എന്ത്?
നീ എന്താ ഒറ്റയ്ക്കൂടെ വന്നു? ഞങ്ങളെ ക്യാമറ കണ്ട് ഗൈസ് കേട്ടോ. അച്ഛൻ പറയണേ, അച്ഛൻ പറയണ ഗൈസ് നോക്കിക്കോളൂ.
ഗൈസ്, നോക്കിക്കോളൂ.
കാരണം എന്താ, അച്ഛനും അമ്മയ്ക്ക് ഇവിടെ ഒരു പ്രൈവസി ഇല്ല. ഇപ്പൊ ഞാൻ ക്യാമറ വെച്ച് ക്യാമറ ചോളി ക്യാമറ ഇവിടെ ഫുള്ള്. ഇതാണ് ബെല്ല ഗൈസ്. ഞാനിവിടെ വ്ളോഗ് ചെയ്യാറുണ്ട് ദൂരെ നിന്ന്. അയ്യോ, എടയ്ക്കോ നക്കി തീർത്തിക്കുന്ന കല്യാണി.
നക്കുന്നു.
അതുകൊണ്ട് എനിക്കിന്നൊരു ഉപയോഗവും ഇല്ല.
ഓന് മോനിപ്പോ കാര്യത്തിൽ വെല്ലേന്ന് കാണാൻ വന്നാന്ന്.
അങ്ങനെ പറയരുത്. അവിടുന്ന് വന്നതിന് ശേഷം കട്ടയ്ക്കും കല്യാണിക്ക് ചിക്കൻ അല്ല ഗൈസ്, മീനാണ് വേണ്ടത്. അപ്പം മീൻ പൊരിച്ച് നല്ല മത്തി, നല്ല അടിപൊളി മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊരിച്ചു കേട്ടോ. ഇന്നലത്തെ മത്തീൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ അല്ലേ?
അവ
ബോബോ ആണോ? ബെല്ലയോ? എവിടെ ബെല്ല? ബെല്ല എടാ തുമ്പി? നല്ല രസമുണ്ട് കുപ്പായം കാണാൻ.
അമ്മ എടുത്തിട്ടുള്ളത്.
ഇത് ഏർന്ന് കിട്ടിയതാ ഈ കുപ്പായോ? അച്ഛൻ പെട്ടെന്നാ? അല്ല അച്ഛൻ്റെ ഏട്ടൻ്റെ ട്രൗസറും നല്ല ഷെറ്റാ.
ചിരിപ്പിക്കല്ലേ
അല്ല, എല്ലപ്പോഴും ഒക്കെ അല്ലുവിന് എന്തെങ്കിലും ഒരു സാധനം വേണോ? ഒരു ഷഡ്ഡിയെങ്കിലും അല്ലുവിൻ്റെ കിട്ടിയ സന്തോഷം അല്ലേ? ആ മൂത്രം ഒഴിച്ചെന്നാടി പറഞ്ഞത്. നീ മൂത്രം ഒഴിച്ചോടി. അയ്യേ,
ഇത് എടുക്കുന്നില്ലേ?
Karate kung fu. Hush. എന്റെ ദൈവമേ, അവൻ എന്താ അവിടെ നിൽക്കുന്നത് നോക്ക്. ഒരു ലക്കുലകാലില്ലാതെ വരിക. എന്താ അവന്റെ ഉദ്ദേശം? രണ്ടു നിക്ക് നോക്ക്. ചിരിക്കി ചിരിക്കി, ഇങ്ങോട്ട് നോക്ക്, പല്ല് കാണിക്ക്, ചിരിക്കി.
പാപ്പാ അതപ്പാ.
എന്താ പറയുന്ന നോക്ക്. താ താ
തുമ്പിക്ക്.
കിട്ടിയടാ പന്നി പരട്ടെ.
തുമ്പിക്ക്.
അങ്ങനെ കിട്ടി മക്കളെ. കിൻഡർ ജോയ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഏറ്റവും വലിയ പരിപാടി എന്ന് വെച്ചാൽ അവരെ ടോയ് സെറ്റ് ചെയ്യുക എന്നുള്ളതാട്ടോ. അതെനിക്ക് വലിയൊരു പാരയാണ് ഗേസ്. എനിക്ക് അത്രമാത്രം വിവരമില്ലാത്തത് കൊണ്ട് ഞാൻ കുറേ സമയം എടുത്തിട്ട് എന്തായാലും സെറ്റ് ചെയ്ത് കൊടുക്കൂട്ടോ. അങ്ങനെ നമുക്കുള്ളതും കിട്ടിയപ്പോൾ സന്തോഷമായിട്ടോ. കട്ട പുറത്ത് പോയിട്ട് ഇതെല്ലാവർക്കും വാങ്ങിക്കൊണ്ടുവന്നേനു. അവനോട് കച്ചറ കൂടിയിട്ടാണ് എന്തെങ്കിലും കിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾ രണ്ടാളും അങ്ങനെയാണ്. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് ആ തുമ്പി ഇത് വെച്ചിട്ട് കുറേ നേരം കളിച്ച് ഒരാൾക്ക് കാറ് ഒരാൾക്ക് ഒരു വളയൊക്കെയാണ് കിട്ടിയത്. അങ്ങനെ അതും വെച്ചിട്ട് കുറേ നേരം കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരത്തെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് ഇവരെ കൂടെ കളിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് സർപ്രൈസായിട്ട് ഗൈസ് അപ്പു അല്ല അല്ലൂന്ന് അപ്പു അമ്മയും കൂടെ വന്നത്. ശരിക്കും സർപ്രൈസ് ആയിപ്പോയിട്ടോ. ഞാൻ അമ്മേനെ പണി കഴിഞ്ഞ് വന്ന അമ്മ വേഗം വിളിക്കുന്നേ അല്ലേ, അമ്മ വിളിച്ചില്ലേ ഞാൻ അങ്ങോട്ട് വിളിക്കും. പക്ഷേ നോക്കുമ്പോൾ അമ്മ ഞാൻ വിളിച്ചിട്ട് അമ്മ എടുക്കുന്നില്ല. ഞാനങ്ങ് വിചാരിക്കും അമ്മ എന്താ എടുക്കാത്ത വെച്ച് ഇങ്ങനെ കുറേ പ്രാവശ്യം ട്രൈ ചെയ്ത് അമ്മ എടുക്കുന്നില്ല. അമ്മ ഞങ്ങൾക്ക് സർപ്രൈസ് തന്നെ. ഇന്ന് ഫുള്ള് ഡയറി മിൽക്കിൻ്റെ കളിയാണ് ഗൈസ്. അങ്ങനെ അമ്മ ഇതാ ചോക്ലേറ്റും ഒക്കെ കൊണ്ട് വന്ന് പിന്നെ അത് അമ്മ അവിടെ ഇരുന്ന് അല്ലൂട്ടന് ചോറ് വാരി കൊടുക്കുകയാണ്. തുമ്പിമോളെ ഡാൻസ് പ്രകടനമാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഫുള്ള് തുമ്പീൻ്റെ ഡാൻസ് ആയിരുന്നു. അങ്ങനെ പാട്ട് ഒരേ പാട്ടേ പറ്റുള്ളൂ കേട്ടോ. പാട്ടൊന്നും മാറ്റി കൊടുക്കാനൊന്നും പറ്റില്ല. ഫുള്ള് മന്മഥരാസ പാട്ട് മാത്രമേ പറ്റുള്ളൂ. അത് വെച്ചിട്ട് ഡിഫറെൻറ്റ് സ്റ്റൈലിൽ ഇങ്ങനെ ഡാൻസ് കളിച്ചെങ്കിൽ എല്ലാവരും ചുറ്റും നിന്ന് കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അല്ലൂട്ടനെ ഇളക്കി കേട്ടോ. അല്ലു കുറേ ആയിട്ട് ഫുഡ് കഴിക്കാതെ പനി കഴിഞ്ഞപ്പോൾ ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണേ, നന്നായി മെലിഞ്ഞു പോയി അല്ലൂട്ടൻ. അങ്ങനെ അമ്മയും അപ്പും കൂടെ വന്ന് അമ്മ ദാ ചോറൊക്കെ വാരി കൊടുത്ത് അങ്ങനെ എല്ലാവരും പാടി ഇരുന്ന് കുറച്ച് നേരം നല്ല രസമായിരുന്നു കേട്ടോ എല്ലാവരും കൂടെ. ആര്യ ഇവിടെ അല്ല, ആര്യ തൃശ്ശൂർ പോയതാണ്. അങ്ങനെ ദാ തുമ്പീൻ്റെ ഫുള്ള് വെറൈറ്റി സ്റ്റെപ്സാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇന്ന് അവൾ അങ്ങനെ ഇളകിയില്ല. അല്ലാത്തപ്പം മക്കളെ ഡാൻസ് അങ്ങോട്ട് തുടങ്ങിയാൽ പിന്നെ ഞങ്ങൾ ചിരിച്ച് ചിരിച്ച് സൈഡാവില്ല. പുതിയ പുതിയ സ്റ്റെപ്പുകൾ, പുതിയ പുതിയ മോഡലൊക്കെ ഉണ്ടാവും. അല്ലോട്ടം സോഫയിൽ കയറി നിന്നിട്ടാണ് ഡാൻസ്. അങ്ങനെ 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 എല്ലാവരും കൂടെ നല്ല രസമായിരുന്നു.
ഒരു 50 രൂപ.
അതാരാ? ആരാ? ഏതോ?
അല്ലൂസ്.
നീ പോടി.
വേഗം വാ.
എടി റീനെ.
ആ, നല്ല പഠിപ്പിക്ക്.
എടി റീനെ. എടി.
എടിയേ.
ആ ATM card.
പോയില്ലേ? ആര്യ വന്നിട്ട് ഒരു ദിവസം കൊണ്ടുപോയിക്കോട്ടെ അമ്മ. അമ്മ ഇരിക്കുന്ന സേഫ് അല്ല കേട്ടാ.
അപ്പൂനെ പിടിക്ക് നോക്ക്.
ഇങ്ങോട്ട് വാടി പെണ്ണേ. മോള് പോവാണോ?
അപ്പൂനോട് പോകും.
തുമ്പിയോ?
ടാറ്റ വെത്താളി, ടാറ്റ പറഞ്ഞാലേ അമ്മയ്ക്ക്.
ഇങ്ങോട്ട് വാടി. അമ്മയ്ക്ക് വയറ് ചാടി.
ഓ നോക്ക്,
അമ്മമ്മേ എടാ, എന്നാ രാത്രി ഇങ്ങോട്ട് തന്നെ വരാം.
ഇറങ്ങൂലാന്ന് അപ്പൂന്ന്.
ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാ. ഏ,
ഓ
അപ്പൂന്റെ കൂടെയോ? ആടെ ആര്യല്ല, ആര്യ തൃശ്ശൂര് പോയി. ആ,
ഈ ഫോണ് മാറ്റി പിടിക്ക്.
തൃശ്ശൂര്. എന്താ തൃശ്ശൂര്?
എടുക്കോ.
അപ്പാപ്പ വാങ്ങാനിട്ടാ തുമ്പമ്മക്ക്. തുമ്പമ്മന്റെ കയ്യേണ്ട, അത് കൈ കണ്ട, അത് കൈ, ഇത് കൈ.
അല്ലേലും ലാസ്റ്റ് അമ്മക്കൊന്നുമില്ലല്ലോ.
അമ്മേനോട് എടുക്കാന് വരെ.
ആ നേരി കൈ നീട്ടിയോണ്ട് ഇതാ വല്ലതും പിടിച്ചോ. നമ്മൾ തിന്ന മുട്ടായിന്റെ ബാക്കി തന്നിക്കുന്നു ഗൈസ്.
അപ്പൂനെ മുറുക്കെ പിടിച്ചു. അപ്പൂ
എടാ.
അയ്യോ, കരയൂ, വേണ്ടാന്ന്.
എന്താന്ന് ടാറ്റയൊക്കെ തരണല്ലോ. വാ മോളെ, അമ്മേന്റെ പൊന്നു വരി.
അമ്മക്ക് കൊച്ചോള്. അമ്മ അപ്പാപ്പ വാങ്ങി തരുവേ തുമ്പിക്ക്?
അമ്മേരെ അപ്പ തന്നെയാണ്. വാ, പോര് പോര്.
വാ.
തപ്പൂനെ മുറുക്കി പിടിക്കുക.
അച്ചച്ചനാണ് ആകെ ഒരു പിടിവള്ളി.
അപ്പാപ്പ വാങ്ങാനാണ്. അമ്മമ്മ പോട്ടെ.
ആ.
പോവാ.
അല്ലുട്ടനും എത്തി. ഓനും എടുത്തില്ലെങ്കിൽ ഇനി ഓൻ പിണങ്ങൂലേ?
ആ, ഇനി വാങ്ങാനേ.
അമ്മമ്മ പോട്ടെ.
ഓ, ഒരു സന്തോഷായി.
അമ്മമ്മ പോട്ടെ.
അത് ചെറിയല്ലേ?
അച്ഛൻ അച്ചച്ചനും അച്ഛ അച്ചച്ചനും കിട്ടി.
ആയിക്കോട്ടെ.
ചാച്ചാ ചാച്ചാ.
നമ്മുടെ ഫോൺ കൊണ്ടുപോയി.
ഷീറ്റിന്റെ വീട്ടിലൊക്കെടാ വണ്ടി.
കട്ടയാണ്. ഇത് ഞങ്ങളുടെ സ്ഥിരം കാഴ്ചയാണ് കേട്ടോ. സീരിയൽ കണ്ടുകൊണ്ട് അമ്മ ഉറങ്ങും. അത് കഴിഞ്ഞ് ഞങ്ങൾ വിളിക്കും, ആ എവിടെ എത്തിയെന്ന് ചോദിക്കും. ഇത് ഞങ്ങളെ സ്ഥിരം സ്ഥിരം കാഴ്ചയാണ്. അപ്പോൾ എന്നും രാത്രി ഗീതാഗോവിന്ദം കാണാതിരിക്കുന്ന ഇരിപ്പാണ് കേട്ടോ അത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഇതോടുകൂടി നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട്. അപ്പോൾ ഇനി വരുന്ന വീഡിയോസിലൊക്കെ കട്ടയും കല്യാണം എല്ലാവരും ഉണ്ടാവും. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ടാറ്റാ.